കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയെ പേടിച്ച് സംസ്ഥാന പോലീസ് നേതൃത്വം യതീഷ് ചന്ദ്രയെ സുരക്ഷിത വലയിലാക്കി. ഇതാണ് സംഘി ചാനലുകളുടെ ബിഗ് ബ്രേക്കിംഗ്. എൻ്റെ പൊന്നു, എന്തൊരു തള്ളാണിത്, എന്തൊരു നാണം കെട്ട വാർത്തയാണിത്. എന്താണ് കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജിലേക്ക് നരേന്ദ്രമോദി എത്തിയപ്പോൾ യതീഷ് ചന്ദ്ര ചെയ്തിട്ടുള്ളത്? നരേന്ദ്രമോദിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് യതീഷ് ചന്ദ്ര മോദിയുടെ കൈ പിടിച്ച് അങ്ങ് ഞെരുക്കിക്കളഞ്ഞോ? അല്ലെങ്കിൽ മോദിയുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും തെറി പറഞ്ഞോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്താണ് കലക്ടർ ചെയ്തിട്ടുള്ളത്, എന്താണ് മേയർ ചെയ്തിട്ടുള്ളത്, അതേ നടപടിക്രമങ്ങൾ തന്നെയാണ് യതീഷ് ചന്ദ്രയും ചെയ്തിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ചില സംഘി ചാനലുകൾ, സംഘി ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന വാർത്തകൾ കണ്ടാൽ ഒന്ന് ചിരി വരും. യതീഷ് ചന്ദ്ര മോദിക്ക് മുന്നിൽ മുട്ടുകുത്തി പോലും, മോദിയോട് കളിച്ചപ്പോൾ പണി എട്ടിൻ്റെ കിട്ടി എന്നൊക്കെയാണ് പല ഓൺലൈൻ മാധ്യമങ്ങളുടെയും വാർത്തകൾ. സത്യാവസ്ഥ എന്ത് എന്നുള്ളത് യതീഷ് ചന്ദ്ര അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് കൃത്യമായി പറഞ്ഞതാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ പോലീസ് നേതൃത്വവും ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. തൃശ്ശൂർ പോലീസ് ഔദ്യോഗികമായിട്ട് ആ ചിത്രമടങ്ങുന്ന കാര്യങ്ങൾ പങ്കുവച്ചതാണ്. അപ്പോൾ നരേന്ദ്രമോദിയെ അപമാനിച്ചതല്ല പ്രശ്നം, മോദിയെ അപമാനിച്ചു എന്ന് വരുത്തി തീർത്ത് ശബരിമലയിൽ ഞങ്ങൾക്ക് കിട്ടിയ, ഞങ്ങൾ ഏറ്റുവാങ്ങിയ അടികൾക്കും അതുപോലെ തന്നെ ചില പ്രയാസങ്ങൾക്കൊക്കെ കനത്ത ഒരു മറുപടി നൽകാൻ ഞങ്ങൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ മോദിയിൽ കേന്ദ്രീകരിക്കണം. ആ തന്ത്രം എട്ടുനിലയിൽ പൊട്ടുകയായിരുന്നു. കാരണം വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള തെളിവുകൾ യതീഷ് ചന്ദ്ര തന്നെ പുറത്തുവിട്ടു, ആ ചിത്രം തന്നെ പുറത്തുവിട്ടു. മേയറും കലക്ടറിനോടൊപ്പം യതീഷ് ചന്ദ്രയും നരേന്ദ്രമോദിക്ക് അറ്റൻഷനോടുകൂടി കൈകൊടുക്കുന്ന ഒരു ചിത്രം. അപ്പോൾ ഇതിനെ BJPക്കാർ വരുത്തി തീർത്ത ഒരു കാര്യമാണ് നരേന്ദ്രമോദിയുടെ കൈ പിടിച്ച് ഞെരിച്ചു കളഞ്ഞു. അല്ലാതെ എന്താണ് ഇതിനെ ഞങ്ങൾ പറയേണ്ടത്? എന്താ അനാദരവാണ് യതീഷ് ചന്ദ്ര കാണിച്ചിട്ടുള്ളത്? അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമലയിൽ ഞങ്ങൾക്ക് കിട്ടിയ അടിയുടെയും ഇടിയുടെയും ഒക്കെ കണക്ക് ഒന്ന് തീർക്കണം. അത് കേരളത്തിലെ സംസ്ഥാന BJPയുടെ നേതൃത്വത്തിന് എങ്ങനെ നോക്കിയാലും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാർക്കിട്ട് ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ അവരത് നോക്കിക്കോളുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. എന്തായാലും സംഘി ചാനലുകളുടെ ഈ കള്ളവാർത്തകളെ പൊതുജനം തിരിച്ചറിയുക. യതീഷ് ചന്ദ്രയെ ഭയന്നുകൊണ്ടൊന്നുമല്ല അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. അത് ചില നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് യതീഷ് ചന്ദ്രയെ തലസ്ഥാനത്തേക്ക് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. News desk, public Kerala.